നമ്മുടെ കുഞ്ഞുങ്ങളൊന്ന് ലേറ്റ് ആയാൽ ഉടനെ നമ്മൾ ചിന്തിക്കില്ല, അയ്യോ അനർത്ഥം വല്ലതും സംഭവിച്ചോ, ഇനി ആക്സിഡൻറ്റ് വല്ലതും സംഭവിച്ചോ, ഇങ്ങനത്തെ ചിന്തകൾ നമ്മുടെ അകത്ത് മാനുഷികമായിട്ടും വരും, അല്ലെങ്കിൽ ഭയം കൊണ്ട് വരും. ഇതിനെയൊക്കെ നമ്മൾ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒന്ന് പുറത്തുപോയി അല്ലെങ്കിൽ ഒരു യാത്രയിൽ ഒന്ന് ലേറ്റ് ആയാൽ, ഒരല്പം താമസിച്ചാൽ, അല്ലെങ്കിൽ ഒരു കോള് വന്നില്ല എങ്കിൽ നമ്മൾ ഉടനെ നമ്മുടെ അകത്ത് വരുന്ന ചിന്തകളെന്ന് പറയുന്നത് അനർത്ഥം വല്ലതും സംഭവിച്ചോ, ആക്സിഡൻറ്റ് വല്ലതും പറ്റിയോ, ഇനി എന്തുവായി തീരും. അങ്ങനെ നമ്മൾ ഭയമിട്ട് നമ്മളെ ശീലിപ്പിക്കല്ലേ, ഭയമിട്ട് നമ്മളെ ശീലിപ്പിക്കല്ലേ. അതിനെ നമ്മൾ അതിജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അതിനെ അതിജീവിക്കുന്നത് എങ്ങനെയാ? അതിനെ അതിജീവിക്കുന്നത് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിലുള്ള ആശ്രയം. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ കർത്താവ് പരിപാലിക്കും, എൻ്റെ കുടുംബത്തിൽ അനർത്ഥങ്ങൾ അങ്ങനെ കടന്നു വരികയില്ല, ദൈവം അനുവദിക്കാതെ ഒരനർത്ഥവും കടന്നു വരികയില്ല, എൻ്റെ കുഞ്ഞുങ്ങളൊന്നും തൊടാൻ പോലും ആരെയും കൊണ്ടും പറ്റുകയില്ല. കാരണം അവർ ദൈവത്തിൻ്റെ മക്കളാ, എൻ്റെ അവകാശമാ, നീതിമാൻ്റെ അവകാശമാ. ഞാൻ നീതിമാനാണ്, ഞാൻ കർത്താവിന് വേണ്ടിയാണ് നിൽക്കുന്നത്, ഞാൻ കർത്താവിന് വേണ്ടിയാണ് ഞാൻ ചെലവഴിക്കുന്നത്, കർത്താവിൻ്റെ രാജ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ അവകാശമാണ്, എൻ്റെ അവകാശത്തിന്മേൽ ദുഷ്ടൻ്റെ ചെങ്കോൽ ഇരിക്കുകയില്ല, അവരെ തൊടാൻ പോലും പറ്റുകയില്ല. ഈ ഒരു ഉറപ്പ് നമ്മുടെ അകത്ത് വേണം. അതിനെതിരെ ഉയരുന്ന സകലത്തിനെ നമ്മൾ ഇടിച്ചു കളയണം. അത് മാനുഷികമായിരിക്കാം, അത് പൈശാചികമായിരിക്കാം, ഭയം കൊണ്ട് വരുന്നതായിരിക്കാം. ഇതിനെല്ലാം നമ്മൾ ഇടിച്ചു കളയാൻ നമ്മൾ നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യണം. ഞാൻ അതുകൊണ്ട് പണ്ട് ആദ്യം തൊട്ടേ ഞാൻ പറയുന്നുണ്ട്, നമ്മളെ ഒന്ന് തൊടണമെങ്കിൽ പോലും കർത്താവ് അനുവദിക്കണം. നമ്മളെ ഒന്ന് തൊടണമെങ്കിൽ പോലും കർത്താവ് അനുവദിക്കണം. നമ്മൾ പോലും അറിയാതെ നമുക്ക് ചുറ്റും വേലി കർത്താവ് തീർത്തിട്ടുണ്ട്. അതൊന്നും നമുക്കറിയത്തില്ല. ഇയ്യോബിന് അറിയത്തില്ലായിരുന്നു ഇയ്യോബിന് ചുറ്റും ദൈവം വേലി കെട്ടിയിട്ടുണ്ടെന്ന് ഇയ്യോബിന് അറിയത്തില്ലായിരുന്നു. ഇയ്യോബിന്റെ വീടിന് ചുറ്റും, ഇയ്യോബിന്റെ ഭവനത്തിന് ചുറ്റും, ഇയ്യോബിന്റെ വസ്തുവിന് ചുറ്റും, ഇയ്യോബിന്റെ സകല സകലത്തിന് ചുറ്റും, സമ്പത്തിന് ചുറ്റും, മക്കൾക്ക് ചുറ്റും, സകലത്തിന് ചുറ്റും ആമേൻ ദൈവം വേലി കെട്ടിയിട്ടുണ്ടെന്ന് ഇയ്യോബിന് പോലും അറിയത്തില്ല. പക്ഷെ എപ്പോഴാണ് ഇത് അറിഞ്ഞത്? സാത്താൻ പലവട്ടം കടക്കാൻ വേണ്ടി ശ്രമിച്ചു, ഒത്തിരി വട്ടം പിശാച് അതിനകത്ത് കിടക്കാൻ ശ്രമിച്ചു. പക്ഷെ ദൈവത്തിന്റെ വേലിയെ പൊളിക്കാൻ സാത്താനെ കൊണ്ട് പറ്റുകയില്ല. ചേർന്ന് കർത്താവിനെ സ്തുതിച്ചാട്ട്, ദൈവം ഒരു വേലി കെട്ടിയിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു സംരക്ഷണം നമുക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പൊളിക്കുവാൻ ലോകത്തുള്ള ഒരു പിശാചിനും ഒരു കുട്ടി പിശാചിനും ഒരു സാത്താനും പറ്റുകയില്ല, ഒരു മനുഷ്യനും പറ്റത്തില്ല ദൈവമാമ വേലിയിട്ടെങ്കിൽ. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ എപ്പോഴും പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഷാർപ്പൺ your weapons. നിങ്ങളുടെ വെപ്പൺസ് എന്തുവാ? നമ്മുടെ വെപ്പൺസ് എന്ന് പറയുന്നത് ഹ്യൂമൻ, I mean മാനുഷികമായിട്ടുള്ളതല്ല. ആമേൻ നമ്മുടെ വെപ്പൺ എന്ന് പറയുന്നത് ഈ ഡിവൈൻ പവറാണ്. ഈ ഡിവൈൻ പവർ എവിടെ നിന്നാണ് വരുന്നത്? Through the word of God. ദൈവത്തിന്റെ വചനത്തിൽ കൂടിയാണ് ഈ ഡിവൈൻ പവർ വരുന്നത്. ഇതിനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാപ്പകൽ ധ്യാനിക്കണം. എപ്പോഴും ഞാൻ പറയുന്നത് രാപ്പകൽ ധ്യാനിക്കുക.